കുഴപ്പമില്ല. സിനിമയും സിനിമയുടെ ഇന്നലകളും ഇന്നും നാളെയൊക്കെ കുറിച്ച് സംസാരിക്കാൻ പോയാൽ മണിക്കൂറുകളോളം സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഞാനതിന് ആ സാഹസത്തിന് തയ്യാറാവും.
സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നേരത്തെ പറഞ്ഞ റെജിയുടെ പ്രിയപ്പെട്ട ഗുരുനാഥനും ആയ ശ്രീ തുളസീദാസ് സാർ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട മന്ത്രി KN Balagopal sir ഉൾപ്പെടെയുള്ളവർ വേദിയിൽ സംസാരിക്കും. ക്ലാപ്പ്.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചൊന്നുമില്ല, രഞ്ജിയേട്ടനായിട്ടൊരു കുറച്ച് വർഷത്തെ പരിചയമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു സ്വപ്നമാണ് ഈ സിനിമ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ സിനിമയുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുള്ളി ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. അതുകൊണ്ട് രഞ്ജിയേട്ടനോട് ഞാൻ പറഞ്ഞു, രഞ്ജിയേട്ടാ, സമയം സിനിമ വലിയ സംഭവമൊന്നുമല്ല, നിങ്ങളുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം സിനിമ ചെയ്യാം. അങ്ങനെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് രഞ്ജിയേട്ടന്റെ സിനിമ സംഭവിക്കുകയാണ്. എല്ലാ ആശംസകളും. അപ്പോ ഒരുപാട് പേരുണ്ട്, ഇന്ദ്രൻ ചേട്ടൻ, സുധീരേട്ടൻ, അങ്ങനെ എല്ലാവരും ഉള്ളൊരു വലിയ സിനിമയാണ്. അപ്പം ഒരുപാട് സന്തോഷം വന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് സാധാരണ ഒരു സിനിമയുടെ പൂജയും ആഘോഷങ്ങളുമെല്ലാം thiruvananthapuramത്ത് വളരെ കുറവാണ്. അത്തരത്തിൽ thiruvananthapuramത്ത് ഒരു പൂജ എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അല്പ പനിയൊക്കെ ആണെങ്കിൽ പോലും ഞാൻ പൂജ എന്ന് thiruvananthapuramത്ത് നിന്ന് പറഞ്ഞപ്പോൾ ഓടിയെത്തുകയായിരുന്നു. കാഞ്ചിമാല എന്ന സിനിമ ശ്രീ റിജി എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം പല പരിപാടിക്കും എന്നെ വിളിക്കാറുമുണ്ട്, ഞാൻ പോകാറുമുണ്ട്. സിനിമാ കലാപരമായ പ്രവർത്തനം മാത്രമല്ല, രാഷ്ട്രീയപരമായ പ്രവർത്തനവും വളരെയധികം സജീവമാണ് ശ്രീ റിജി. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പടമാണ് കാഞ്ചിമാല.
എല്ലാവിധ വിജയവും ഉണ്ടാകട്ടെ. ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെയാണ് ഒരു സിനിമയുടെ പൂജ എന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും ശുഭപ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുക. എല്ലാവിധ വിജയവും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ, കൂട്ടുകാർ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചടങ്ങ് പങ്കെടുക്കാൻ കൂടി എല്ലാവരോടും പ്രത്യേകം റെജി പറയുന്ന പോലെ തന്നെ ഞാൻ നന്ദി പറയുന്നു. റെജിയുടെ സിനിമ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏതാണ്ട് ഒരുമിച്ചൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. റെജിയുടെ ഈ കാഞ്ചിമാലയ്ക്കും മുൻപ് ഉണ്ടായിരുന്ന സിനിമയെക്കാളും വിജയം ആഘോഷിക്കാനാവട്ടെ, വീണ്ടും നമുക്ക് സിനിമയുടെ വിജയം ആഘോഷിക്കാൻ ഇതുപോലെ അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാഞ്ചിമാലയ്ക്ക് എല്ലാ വിജയവും നേരുന്നു.
ഇതിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഡയറക്ടർ ഞാനാണ്. ഇത് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സൂപ്പർ ഹിറ്റ് സിനിമയായി ഇത് മാറട്ടെ. ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഹിറ്റാവുക, സൂപ്പർ ഹിറ്റാവുക. നമസ്കാരം.
എഡിറ്റേഴ്സ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട കലീഷ്.
എല്ലാവർക്കും നമസ്കാരം. രജി എൻ്റെ വർഷങ്ങളായിട്ടുള്ള ബന്ധമുള്ള ഒരാളാണ്.
റഫീഖ് ഭായിയുമായിട്ട് ചേർന്നിട്ട് കുറച്ച് പാട്ടുകൾ വീണ്ടും ഉണ്ടാക്കാനുള്ള ഒരവസരം. എനിക്ക് തോന്നുന്നത് കുറച്ച് റെജി ഭായി നേരത്തെ ഒരു 2 വർഷം മുന്നേ വന്നിട്ട് കുറച്ച് അഡ്വാൻസും പൈസയൊക്കെ തന്നിട്ട് പോയതാണ്. എന്തായാലും ഞാൻ വിചാരിച്ചത് നടക്കില്ലേ എന്ന് വിചാരിച്ച ചെറിയൊരു വിഷമം എനിക്കുണ്ട്, എപ്പോഴും ഉണ്ടായിരുന്നു. റഫീഖാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. അത് റഫീഖ്.